ഫ്ലവർ ചെയ്ത ഓൾ സീസൺ ലോഗനിതാ നിറച്ച് ഫ്ലവറായിരുന്നു. ഇന്നലത്തെ കാറ്റിൽ കംപ്ലീറ്റ് പോയിട്ടാ തമർന്നു. ഇന്നലെ അത് കാറ്റും മഴയാണ്, കംപ്ലീറ്റ് പോയി. ഇനി ഒന്നിനും കഴിയില്ല, രണ്ട് പൊളിയായി. എന്താ അഞ്ച് വർഷമായിട്ടുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ ഇത് പോയത്. 5 വർഷമായത് വെച്ചിട്ട് ഫ്ലവർ ചെയ്തിരുന്നു കംപ്ലീറ്റ്. ആ ഫ്ലവർ എന്തോ ഇപ്പം ചെയ്യാം, എന്താ കംപ്ലീറ്റ് ഫ്ലവറാണ്. വല്ലാത്ത സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, വല്ലാത്തൊരു സങ്കടമാണ്. ഏത് കാലത്തും ഫ്ലവറും പഴമായിരുന്നു. വല്ലാത്ത ഭയങ്കരമായ എന്താ നോക്കാൻ പറ്റുന്നില്ലേ നമുക്ക്. ഇതിൻ്റെ തുണഞ്ഞുണ്ടാവുമെന്നും പറയാൻ പറ്റില്ലേ, അത്രയും ചെതറി പോന്നു. ഇത് പോരാഞ്ഞത് ഇവിടെ നായക്കുടുംബം കെട്ടിയത് ഒരു കൊമ്പുമ്പോൾ ലെയറിങ്ങും ചെയ്തിട്ടുണ്ട്. അതൊന്നും നോക്കി ലെയറിംഗ് ഒന്നും നോക്കി കാര്യമില്ല, പോയി. നേരം വെളുത്തേക്ക് ഇത് കാണാൻ പറ്റാത്ത രംഗായി. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ ഇട്ടാ. ലോകം ഫുള്ള് മറിഞ്ഞു വീണ്. ഫോർ സീസൺ ഫുള്ള് ഫ്ലവറാണ്. ഇന്നലത്തെ കാറ്റത്ത് അത് ഫുള്ള് വീണ്. ഭയങ്കര സങ്കടം, തീരാൻ പറ്റാത്ത സങ്കടം. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. മീനൊക്കെ ഇവിടെ തന്നെ പിടിക്കാം. നല്ല വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. വലട്ടത് പോകുന്ന വലട്ടിച്ച് പോകുന്നതാണ്. ഇന്നലത്തെ കാറ്റിന് ഫോർ സീസൺ ലോകനാണ്. അടി കംപ്ലീറ്റ് പോന്നു, ഇനി ഒന്നിനും പറ്റില്ല. അടി ചീന്തി നടുങ്ങനെ ചീന്തി പൊളിഞ്ഞിട്ട് പോന്നു.